ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെ ചേനയ്ക്ക് കർക്കിടക മാസത്തിൽ നമ്മൾ തോലിച്ച് വളരൽ അടിയിൽ ഞങ്ങൾ മണ്ണിര കമ്പോസ്റ്റ് കിട്ടാൻ ഇത് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് പച്ചച്ചാണകവും തോലും കൂടെ ഇട്ടിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിവിടെ പുല്ലുകളൊക്കെ ഉണ്ടല്ലോ, ആ പുല്ലെല്ലാം കൂടെ ചെത്തിയിട്ട് അങ്ങോട്ട് ഇടലാണ് ഇപ്പോൾ ചെയ്യേണ്ടത് കേട്ടോ. അത് മഴക്കാലത്താണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ അതും വളമായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുല്ലൊക്കെ ഇതിന് ചോട്ടേക്ക് ആക്കണത്. പുല്ലും അതൊരു വളമായിക്കോളും. ചേനക്കൊക്കെ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ചച്ചാണകം ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. പച്ചച്ചാണകം ഇട്ടാലാണ് ചേന നല്ല വലിയ മുഴുത്ത ചേനയായി മാറും. നേരെ രീതിയിൽ മണ്ണ് ഇങ്ങനെ ഇട്ട് കൊത്തിട്ടിച്ചാൽ പിന്നെ നമ്മളൊരു വളം ഇതിനിടണ്ട. ഓർഗാനിക് വളം തന്നെ ആയതുകൊണ്ട് ഈ ചേനൊക്കെ ഭയങ്കര പൊടിയായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അതിനോടാണ് പച്ചേനകൾക്കൊക്കെ അധികം നമ്മൾ നാടൻ വളർന്നത്. ഞങ്ങൾക്കൊരു നൂറോളം ചേനകളുണ്ട് കേട്ടോ. നാടൻ ചേന തക്കണേ, ഗജേന്ദ്ര ചേന തക്കണേ, ഇതിനിടയിലാണ് ഞങ്ങൾ വെച്ചത്.
ഞങ്ങൾ ചേന രണ്ട് കൊല്ലം കൂടുമ്പോഴാണ് അധികം മാന്തുക. രണ്ട് കൊല്ലം കൂടുമ്പോൾ മാന്തുക വെച്ചാൽ നമുക്കൊരു പതിമൂന്ന് കിലോ പതിനാല് കിലോനെ കിട്ടും ഏ ചേനയാകുമ്പോൾ. ഒറ്റ ഒരു കൊല്ലം മാന്തുക വെച്ചാൽ നമുക്കൊരു അഞ്ച് കിലോ ആറ് കിലോനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ചേനത് താള് കംപ്ലീറ്റ് താന്ന് പോയിട്ട് ആ ചേ ചേന കംപ്ലീറ്റ് ചുരുങ്ങുക ചെയ്യുക. ചുരുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഭയങ്കര കടവണ്ണത്തോടു കൂടി വരിക. അപ്പോൾ ചേനകൾക്കൊക്കെ നിങ്ങൾ ഈ സമയം ചാണം പച്ചച്ചാണം ഇട്ടിട്ട് മണ്ണായിട്ട് കൊത്തിയിട്ടാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളിത് മാന്താനേ പോവുള്ളൂ. ഇത് നാടൻ ചേന കേട്ടോ. അത് നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ഒട്ടേക്ക് ആ പുല്ലുകളൊക്കെ ആയിട്ട് ചെത്തിയിട്ട് ഇതാക്കാം. ചേനങ്ങളിങ്ങനെ ചെയ്ത് നോക്കി ഉണ്ടാക്കണൊരു വമ്പൻ ചേന കേട്ടോ. ചേനക്ക് പച്ചച്ചാണം ഇടുകയാണ് ഏറ്റവും വേണ്ടത്. പച്ചച്ചാണം ഇട്ടാൽ എന്താ വെച്ചാൽ നല്ല ചേന കിട്ടും. പച്ചച്ചാണ പച്ചച്ചാണ ഇട്ടാൽ കൈക്ക് പരുക്ക് പറ്റിയതിനെ കൊണ്ടാണ് ഇത് ഇങ്ങനെ എടുത്തത്. ഞാനിപ്പോൾ ഒരു മൂ നാല് ചേനയൊക്കെ മണ്ണിട്ടിട്ടുള്ളൂ. ഇനി ബാക്കി ഞങ്ങൾക്ക് ഒരുപാട് ചേന ഇടാനുണ്ട്. അപ്പോൾ അത് ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശാണ്ട് ഇടാനുള്ള പ്ലാനാണ്. ഒന്നിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമായിപ്പോവും കേട്ടോ. അങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ എഴുതുക.